ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യം ഒരു കാര്യമുള്ളൂ, നമ്മൾ പച്ചക്കറി കൃഷിയിലെ NPK വളത്തിന്റെ കോമ്പിനേഷൻ എങ്ങനെയാണ്?
അപ്പം അത് പച്ചക്കറി, പൊതുവിൽ പച്ചക്കറികളെന്ന് പറയുമ്പോൾ അതിനകത്ത് എല്ലാ പച്ചക്കറികൾക്കും ഒരേ അനുപാതത്തിലല്ല നമ്മൾ കൊടുക്കേണ്ടത്. ഉദാഹരണത്തിന് ഇലക്കറികൾ, ചീര പോലെയുള്ള ഇലക്കറികളെന്ന് പറയുമ്പോൾ അതിന് നൈട്രജൻ സമ്പുഷ്ടമായിട്ടുള്ള വളങ്ങളാണ് കൂടുതൽ കൂടുതൽ കൊടുക്കേണ്ടത്. അതേസമയം കിഴങ്ങ് വർഗ്ഗങ്ങൾ, ഇപ്പോൾ ക്യാരറ്റോ ബീറ്റ്റൂട്ടോ മുള്ളങ്കിയോ അല്ലെങ്കിൽ പൊട്ടേറ്റോ കൂർക്ക അങ്ങനെയുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾക്കാണെങ്കിൽ പൊട്ടാസ്യം വളങ്ങളാണ് കൂടുതൽ കൊടുക്കേണ്ടത്. ഇനി എല്ലാ ചെടികൾക്കും തന്നെ വേര് വളർച്ച ഏറ്റവും നല്ല രീതിയിൽ ഉണ്ടാവുന്നതിന് വേണ്ടി ഫോസ്ഫാറ്റിക് വളങ്ങളും കൊടുക്കേണ്ടതുണ്ട്. അപ്പം പച്ചക്കറികൾ പൊതുവേ എന്ന് പറയുന്ന ഒരു അനുപാതത്തെക്കാൾ ആ ഓരോ വിളകൾക്കും നിശ്ചിത അനുപാതം എന്നുള്ള രീതിയിൽ ആണ് അതിൻ്റെ വളപ്രയോഗ ശുപാർശകൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം അതിന് കൂടുതൽ അതിനെക്കുറിച്ച് നിങ്ങൾക്കറിയണമെങ്കിൽ കാർഷിക സർവകലാശാലയുടെ പാക്കേജ് ഓഫ് പ്രാക്ടീസസ് എന്ന് പറയുന്ന പുസ്തകം ഇപ്പോൾ ഓൺലൈനിൽ ലഭ്യമാണ്. അപ്പോൾ ഓരോ വിളകൾക്കും, ഇപ്പോൾ മുളകിന് എങ്ങനെയാണ് കൊടുക്കേണ്ടത്, വെണ്ടയ്ക്ക് എങ്ങനെയാണ് കൊടുക്കേണ്ടത്, ചീരയ്ക്ക് എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നൊക്കെ ഉള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ഈ പാക്കേജ് ഓഫ് പ്രാക്ടീസസ് എന്ന് പറയുന്ന കാർഷിക സർവകലാശാലയുടെ പ്രസിദ്ധീകരണത്തിൽ ലഭ്യമാണ്. സുരക്ഷിത പച്ചക്കറി കൃഷിക്കൊരു മാർഗരേഖ എന്ന് പറയുന്ന ഒരു ലഘുലേഖ ഫാം ഇൻഫർമേഷൻ ബ്യൂറോ വഴി നമ്മളെല്ലാ കൃഷിഭവനുകളിലും കൃഷിക്കാർക്ക് വിതരണത്തിനായിട്ട് എത്തിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ ഓരോ പച്ചക്കറി വിളകൾക്കും എങ്ങനെയാണ് അടിസ്ഥാന വളം കൊടുക്കേണ്ടത്, NPK വളങ്ങൾ കൊടുക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഏകദേശ ധാരണ കിട്ടത്തക്ക രീതിയിലുള്ള വളപ്രയോഗ ശുപാർശകൾ അതിനകത്തുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഓരോ സ്ഥലത്തെയും മണ്ണ് വ്യത്യസ്തമായതുകൊണ്ട് എല്ലാവരുടെയും മണ്ണ് ഒരുപോലെയല്ല, എല്ലാ പ്രദേശത്തെയും മണ്ണ് ഒരുപോലെയല്ല. അതുകൊണ്ട് തന്നെ മണ്ണ് പരിശോധനയെ അടിസ്ഥാനപ്പെടുത്തി ആ മണ്ണ് പരിശോധന ലബോറട്ടറി നമുക്ക് തരുന്ന വളപ്രയോഗ ശുപാർശ അനുസരിച്ചുള്ള കൃഷി ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതുപോലെ തന്നെ മണ്ണ് പര്യവേക്ഷണ വകുപ്പ് മണ്ണിനെ അറിയാം മൊബൈലിലൂടെ, മണ്ണിനെ അറിയാം മൊബൈലിലൂടെ എന്ന് പറയുന്ന ഒരു ആപ്പ് റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ പ്ലേ സ്റ്റോറിൽ മണ്ണിനെ അറിയാം മൊബൈലിലൂടെ എന്ന് ടൈപ്പ് ചെയ്ത് ആ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നമ്മൾ നമ്മുടെ കൃഷിയിടത്തിൽ വെച്ച് ഡൗൺലോഡ് ചെയ്ത് അതിൻ്റെ ജിയോ കോർഡിനേറ്റ്സ് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കൃഷിയിടത്തിൻ്റെ pHും NPKയും ഓർഗാനിക് കാർബൺ കണ്ടന്റും അതുപോലെ പ്രധാനപ്പെട്ട മൈക്രോ ന്യൂട്രിയൻസിൻ്റെയൊക്കെ സ്റ്റാറ്റസ് ഒരു ഏകദേശ ധാരണ കിട്ടാനായിട്ട് അത് ഉപകരിക്കും. അപ്പോൾ അതിനനുസൃതമായിട്ട് നമ്മളുടെ വളപ്രയോഗത്തിൽ വേണ്ട മോഡിഫിക്കേഷൻസ് നമുക്ക് വരുത്താവുന്നതാണ്.
ഇപ്പൊ തെങ്ങിനെ സംബന്ധിച്ചെടുക്കുകയാണ്. ഇപ്പൊ പച്ചക്കറികളെ കുറിച്ച് അങ്ങനെ പറഞ്ഞപ്പോൾ തെങ്ങിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് വ്യക്തമായൊരു ശുപാർശയുണ്ട്. അതായത്
Okay,
നൈട്രജന്റെ പകുതി ഫോസ്ഫറസും നൈട്രജന്റെ ഇരട്ടി പൊട്ടാസ്യവും. ഇതാണ് തെങ്ങിന്റെ കാര്യത്തിൽ. അതായത് 2:1:4 എന്ന് പറയുന്ന അനുപാതത്തിലാണ് തെങ്ങിന് നമ്മൾ വളം ചെയ്യേണ്ടത്. പക്ഷെ പച്ചക്കറികൾ പൊതുവെ പറയുമ്പോൾ പച്ചക്കറിക്കകത്ത് വെണ്ടയാണോ മുളകാണോ ചീരയാണോ തക്കാളിയാണോ വഴുതനയാണോ എന്നുള്ള രീതിയിലാണ് വളപ്രയോഗം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
okay sir, thank you very much.